നടനും എംഎൽഎയുമായ മുകേഷിനെതിരായ ആരോപണം ഒരിക്കലും രാഷ്ട്രീയ വിഷയമല്ല, അത് തികച്ചും വ്യക്തിപരമായ ആരോപണമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നാണ് ആർഎസ്പി നേതാവായ ഷിബു ബേബി ജോൺ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയ സർക്കാർ നടപടി സിനിമാ മേഖലയെ ഒന്നാകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. മുകേഷിനെതിരായ ആരോപണത്തിൽ പ്രതികരിക്കാനില്ലെന്നും അത് രാഷ്ട്രീയ വിഷയമല്ല എന്നുമാണ് ഷിബു ബേബി ജോണിന്റെ അഭിപ്രായം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഇതുവരെ നടപടിയൊന്നും എടുത്തില്ല എന്നും ഷിബു ബേബി ജോൺ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം മുകേഷിനെതിരായ ആരോപണം ഒരിക്കലും രാഷ്ട്രീയ വിഷയമല്ല, തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാത്തത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിയത് സർക്കാരിന്റെ അലംഭാവമാണെന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ ആവർത്തിക്കുന്നത്. 4.5 വർഷം സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരുന്നു. ഇതുവരെയും അതിൽ നടപടിയൊന്നും എടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും ഷിബു ബേബി ജോൺ ആരോപിക്കുന്നു. സർക്കാർ നടപടി കാണുമ്പോൾ ഏതെങ്കിലും ഉന്നതരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണെന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നും റിപ്പോർട്ട് ഇതുവരെയും പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ട് വൈകിപ്പിച്ച സർക്കാർ നടപടി സിനിമാ മേഖലയെ ഒന്നാകെ സംശയ നിഴലിൽ നിർത്താൻ കാരണമായി എന്നാണ് ഷിബു ബേബി ജോണിന്റെ കുറ്റപ്പെടുത്തൽ. ഹേമ കമ്മിറ്റി എന്തിനു വേണ്ടി കൊണ്ടുവന്നോ ആ വിഷയത്തിൽ ഇതുവരെ ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നും ഷിബു ബേബി ജോൺ ആഞ്ഞടിച്ചു. ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും കഴിഞ്ഞ 8 വർഷമായി ആഭ്യന്തര വകുപ്പ് എന്നൊന്ന് കേരളത്തിൽ ഉണ്ടോ എന്നും സമ്പൂർണ്ണ പരാജയമല്ലേ അതെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളിൽ പ്രതികരിക്കാൻ താല്പര്യമില്ല. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നും അങ്ങനെ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹം രാജിവെക്കണമെന്നും അല്ലെങ്കിലും തൽസ്ഥാനത്ത് തുടരാൻ മുഖ്യമന്ത്രിക്ക് യോഗ്യതയില്ല എന്നും ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം പ്രതിപക്ഷ നേതാവ് വസ്തുനിഷ്ഠമായി വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞതല്ലേ? എന്നിട്ടും അത് നിഷേധിച്ചുകൊണ്ട് ആരെങ്കിലും ഇതുവരെ രംഗത്ത് വന്നോ? അതുമില്ല. ഇപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തൃശൂർ പൂരം മുടക്കിയതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വേണ്ടേ സംശയിക്കാനെന്നും ഷിബു ബേബി ജോൺ ചോദിക്കുന്നു. ഭരണകക്ഷി എംഎൽഎ ആയ PV Anwar അല്ലേ ആരോപണം ഉന്നയിച്ചതെന്നും ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളല്ലല്ലോ. ആരോപണങ്ങൾ ഉയർന്നിട്ട് 3-ഓ 4-ഓ ദിവസമായിട്ടുണ്ട്. എന്നിട്ടും അതിൽ ഏതെങ്കിലും CPIM നേതാക്കൾ പി ശശിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ടോ എന്നും അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അൻവറിന്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. ഇതിൽ സത്യമുണ്ടെന്ന് തോന്നാനുള്ള പ്രധാന കാരണം സാധാരണഗതിയിൽ ഏതെങ്കിലും CPIM നേതാക്കൾക്കെതിരെ ആക്ഷേപം വന്നാൽ അത് പിണറായി വിജയനാണെങ്കിലും പി ശശിയാണെങ്കിലും അവരെ പ്രതിരോധിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആരും പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കുന്നു.